രമ്യ വ്ളോഗ്സാണേ. ഞാൻ അതാ ഇത് കുറച്ച് ഞാൻ ബീഫ് ഞാൻ നമ്മളവിടുത്തെ മൂത്താപ്പന് കൊടുക്കാൻ പോവുകയാണ്. എങ്ങനെ കഴിക്കണമെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നോക്കിക്കോണേ, മഴ കഴിഞ്ഞ് രണ്ടുപേരും നല്ല ഉറക്കമാണേ. ഇത് കണ്ടോ, അത്രയും കുളമാക്കിയിട്ടേക്കാണേ രണ്ടുപേരും. ഇപ്പം നോക്കിക്കോ, പറ്റൂടെ മൂത്താപ്പ? ടോമിച്ചൻ വേണ്ടെന്നുള്ളത് പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ജിമ്മിച്ചന് നോക്കട്ടെ. ഇത് അത്രയും എല്ലാം കടിച്ച് വാരി ഇവിടെ ഇട്ടിരിക്കുക. ആ മൂത്താപ്പൻ കഴിക്കുന്നുണ്ട്. മൂത്താപ്പൻ വേണ്ട, മൂത്താപ്പന്റെ പല്ലൊക്കെ പോയില്ല, ഇവിടെ ഉണ്ട് മൂത്താപ്പന്റെ പല്ല്. കൊള്ളാടാ മുടിച്ചി. ആ അവിടെ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ഒരു കഷ്ണം കൂടെ കൊടുത്ത് നോക്കാം. അതൊക്കെ അങ്ങനെ എന്റെ പല്ലൊന്നും എന്റെ കൈ കൊള്ളരുത്. ആച്ചോ. ഞാനതാ ടോമിച്ചന്റെ അടുത്തേക്കാണ്.